നിങ്ങൾ ആർക്കിടെക്റ്റ് ആണോ?
അല്ല.
ഇന്റീരിയർ ഡിസൈനർ ആണോ?
അല്ല.
രണ്ടാളും.
അല്ല.
ആ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്വപ്ന വീടുണ്ടായിരുന്നു അവർക്ക്. എന്താണ് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ സെറ്റ് ചെയ്യാൻ? എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്താണ്? ഈ നാലുകെട്ട്.
കോട്ടയാട്.
ഇതാണ് ഇക്ബാൽക്കാരുടെ ബുദ്ധി. കണ്ടാ, ഇതിങ്ങനെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഇംഗ്ലീഷ് കിച്ചൺ കാണും. ഇന്റീരിയർ ഇല്ലാതെ ഒരു വീടിന്റെ റൂം ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഉദാഹരണം സിമ്പിൾ ആൻഡ് എലഗൻസ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഒരുപാട് 12 റൂം 6 റൂമൊക്കെ വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് 2 റൂമേ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുള്ള സാധനം ചെയ്തിട്ടുള്ളൂ, പക്ഷെ സൗകര്യങ്ങൾ ഒരുപാട് ചെയ്തു. ഹായ് ഡിയേഴ്സ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഒരു മനോഹരമായിട്ടുള്ള വീടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇക്ബാൽ സമീറ ദമ്പതികളുടെ 2200 സ്ക്വയർ ഫീറ്റിലാണ് ഈ കാണുന്ന ബംഗ്ലാവ് ഒരുക്കിയിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ സിംഗിൾ സ്റ്റോറിയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ബംഗ്ലാവ് എന്ത് ഭംഗിയാണ് അല്ലേ? അതും നല്ല ട്രസ് വർക്കിൽ ഓടൊക്കെ വിരിച്ച് കണ്ടു കഴിഞ്ഞിട്ട് പച്ചപ്പോട് കൂടെ മുറ്റം വളരെ നാച്ചുറലുമായിട്ട് പ്രകൃതിയുമായിട്ട് ഇണങ്ങിയിട്ട് മഴക്കാലൊക്കെ ആണെങ്കിൽ അകത്തേക്ക് വെള്ളം വന്ന് ചാടുന്ന രീതിയിൽ നാലുകെട്ടായിട്ട് 2200 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ട് വീട് വരിച്ചിട്ടുള്ള ഇക്ബാൽ ഖാന്റെ വീട്ടിലേക്കാണ്. ഇക്ബാൽ ഖാൻ സമീർ മാഡം ദമ്പതികളെ ഈ കാണുന്ന കാർപോർച്ചാണ്. ഒന്നുമില്ല, ഡ്രസ് വർക്കിൽ നല്ല രസമുള്ള ഗ്ലാസ് കൊടുത്തു, അതിന്റെ മുകളിൽ ഓട് കൊടുത്തു, നല്ല സ്പേസ് കൊടുത്തു. മുകളിൽ ഇവിടെ നല്ല രീതിയിൽ കട്ട പതിച്ചിട്ടുണ്ട്, നാച്ചുറലായിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. പ്രകൃതിയെ അതിൻ്റെ അതേ മനോഹരമായിട്ട് വളരാൻ വേണ്ടിയിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. രസകരമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇവിടെ നമ്മൾ ഇവിടെ ഒരു സിറ്റൗട്ടിലേക്കുള്ള എൻട്രി ഇവിടെ വരുന്നത്, പക്ഷേ കാർ പോർച്ചിൽ നിന്നും നമുക്കങ്ങനെ കടക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന ഒരു ആർച്ചാണ്. ഒരു ബെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഇവരൊരു തറവാട് വീട്ടിലായിരുന്നു താമസിച്ചിരുന്ന ഇക്ബാൽക്കിണ്ടും ആ ഒരു ഫീൽ ഉണർത്തുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ള ഫുമങ്കിലിന്റെ ലൈറ്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇറ്റലിയിലെ ഫുമങ്കലി എന്ന് പറയുന്ന ബ്രാൻഡാണ് ലൈറ്റിൽ. ഇത് നമ്മളെ ജിഫക്സിലുണ്ട്. ഫുമങ്കലിൽ ഇത് 25,000 റുപ്യ ആണെങ്കിൽ അല്ലെങ്കിൽ 2500 റുപ്യ ആണെങ്കിൽ ജിഫക്സിൽ നിങ്ങൾക്ക് ഇത് 1000 റുപ്യ കിട്ടും കേട്ടോ. നേർ പകുതി കിട്ടും. സെയിം സാധനം തന്നെ. ഈ രണ്ട് ലൈറ്റ് കയറുന്നിടത്ത് കയറിയ രണ്ട് സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി നമുക്ക് കിട്ടുന്നത് മുന്നിൽ ഫുള്ള് പ്ലാന്റ്സ് ആണ്. കാർ പോർച്ചിൽ കാർ പാർക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മളൊരു 5 സ്റ്റാർ റിസോർട്ടിന്റെ ലോബിയിലേക്ക് കയറി വരുന്ന ഒരു ഫീലാണ് ഇവിടെ ഇക്ബാൽക്കിന് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ചെറിയ സ്റ്റെപ്പ് കൊടുത്ത് അസർവയുടെ ന്യൂപ്പൂട്ട് കേട്ടോ. ഈ സൈഡിലാണെങ്കിൽ ഫുള്ള് പ്ലാന്റ്സ്. ഈ സൈഡിൽ സേഫ്റ്റിക്ക് വേണ്ടി സ്ക്വയർ പൈപ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വേറെ കഥ ഉണ്ട്. Each place telling story. Yes, അതും ഒരു പ്രണയത്തിന്റെ കഥ പറയുന്ന സ്റ്റോറികളാണ് മൊത്തത്തിൽ. നല്ല രസമുള്ള ലൈറ്റുകൾ. അതിൻ്റെ മുകളിലെ പണ്ട് നമ്മൾ മീൻ പിടിക്കാൻ ഉപയോഗിച്ചത് കൊട്ട വളരെ സിമ്പിളായിട്ട് കൊളത്തി കൊടുത്തപ്പോൾ അതിനെ പേരുന്ന പേരാണ് ആന്റിക് ലൈറ്റുകൾ. കാർ പോർച്ചിൽ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ലുക്ക് ഗ്രാനൈറ്റ് ആണ് കിട്ടുന്നത്, ഗാലക്സി ഗ്രാനൈറ്റ്. ഇനി നമ്മളെ സുഹൃത്തുക്കളൊക്കെ, നമ്മളെ കൂട്ടുകാർ ആണുങ്ങളൊക്കെ വരുമ്പോൾ കമ്പനി അടിച്ചിരിക്കാൻ പറ്റുന്ന സംഭവം ഉണ്ടല്ലോ, സൊറ പറഞ്ഞിരിക്കാൻ പറ്റുന്ന, അതിന് വേറൊരു പ്ലേസ് വീട്ടിൽ ആവശ്യമില്ല. ഇത് വല്ലാത്തൊരു ഫീലാണ്. ഒരു റിസോർട്ട് ഫീൽ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഇക്ബാൽ ഖാന്റെ ഈ വീട്ടിൽ സിൽവാനാണ് ഇതിന് സർവീസ് ചെയ്തിട്ടുള്ളത്. സിൽവാന്റെ പ്രൊഡക്റ്റുകൾ, ഇത്രയും നല്ല വീടുകളുടെയൊക്കെ ഭാഗമാവാൻ സിൽവാന് സാധിച്ചത് നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ടും നിങ്ങൾ വീഡിയോസ് കണ്ട് ഷെയർ ചെയ്തതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ബിസിനസ്സുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്യുക. ഒരു തകർപ്പൻ വീടാണ്. അത് 2200 സ്ക്വയർ ഫീറ്റിൽ നാലുകെട്ടടക്കം വെച്ചിട്ടുള്ള ഡബിൾ സ്റ്റോറി മജ്ലിസ് ഒക്കെ കാണുന്ന മോനെ. ഈ വീടിന്റെ ബ്യൂട്ടി പുറത്ത് മാത്രമല്ല കേട്ടോ, പുറത്ത് കാണുന്ന ആംബിയൻസ് മാത്രമല്ല, ഉള്ളിലും ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാണ്. നമ്മളൊന്ന് കണ്ടു നോക്കാം. സിമ്പിൾ ആൻഡ് എലഗൻസ്, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സിമ്പിൾ ആൻഡ് എലഗൻറ്റ്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സോഫ, അതിലേക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള അസർവട ടൈല്, ഗ്രേ മാറ്റ്. ഇതിന്റെ ഭംഗി കണ്ടിട്ട് അനിയനും സാധനം എടുക്കാൻ വന്നിട്ടോ. റെഫറൻസ് കസ്റ്റമറെ കിട്ടുന്നത് എപ്പോഴാണെന്നറിയോ? ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നല്ല രീതിയിൽ സർവീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് റെഫറൻസ് കസ്റ്റമറെ കിട്ടുക. ഇത് ബിസിനസ്സുകാർക്കുള്ള ഒരു അഭിപ്രായമാണ്. നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മറ്റൊരു ബിസിനസ്സായി മാറും. യെസ്, not ചെയ്ത് വെച്ചോളൂ. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ഇവിടെ മനോഹരമായിട്ട് നമ്മളുടെ ഇക്ബാൽ ഖാൻ്റെ ഫാമിലിൻ്റെയും സമീർ ഖാൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. സമീർ ഖാൻ്റെയും ആ വീടിൻ്റെ മുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്ന വണ്ടികളും ആ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഇവരെ കയ്യൊപ്പാണ് ഈ വീട്. നമ്മൾ അവർ പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് പഞ്ച് കിട്ടും. വിശാലമായിട്ടുള്ള ഹാളിലേക്ക് കയറുമ്പോൾ നമുക്കിവിടെ സമീർ മേഡത്തെ കാണാം. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം?
വലൈക്കും അസ്സലാം. അൽഹംദുലില്ലാ.
ഇക്ബാൽ ഖാനോട് ഞാൻ സംസാരിച്ചിരുന്നു. എന്നോട് പറഞ്ഞത് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു വൈറ്റ് പേപ്പറിൽ ക്രാഫ്റ്റ് ചെയ്തിട്ട് ആ ചെയ്ത ഒരു ഡിസൈനാണ് ഇന്ന് രീതിയിലായി. സത്യമാണോ?
സത്യം.
നിങ്ങൾ ആർക്കിടെക്റ്റ് ആണോ?
അല്ല.
ഇന്റീരിയർ ഡിസൈനർ ആണോ?
അല്ല.
രണ്ടാളും.
അല്ല.
ആ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്വപ്ന വീടുണ്ടായിരുന്നു അവർക്ക്. അത് അവർ വരച്ചു കൊടുത്തു. അവരുടെ ടീച്ചറുടെ മകനെ കൊണ്ട് അത്, അതായത് അതിൻ്റെ ഈക്വൽ അത് സമവാക്യം ക്ലിയർ ആക്കണമല്ലോ, അത് അവർ എഞ്ചിനീയറെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് പറഞ്ഞത്. ഈ വീടിനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ പറയാൻ അറിയാം നിങ്ങളായിരിക്കും. ഇവിടെ കയറി അവിടുന്ന് കാണുന്ന പുറത്ത്
എന്നെക്കാളും അധികം ഇത് പറയാൻ അർഹൻ എൻ്റെ ഹസ്ബൻഡാ. ആളിവിടെ ഇല്ല.
ഇക്ബാൽ ഖാൻ ആൾ ഇവിടെ അല്ല. യെസ്, ഞാൻ പറയാൻ കാരണം പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ആംബിയൻസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് ലിവിങ് ഏരിയയിലേക്ക് കയറി ഇവിടെ കയറുമ്പോഴാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ് കാണുന്നത്. എന്താണ് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ സെറ്റ് ചെയ്യാൻ കാരണം?
ഇക്കാടെ വീട്ടുകാർ പറഞ്ഞാൽ പൊതുവെ സംസാരപ്രിയരാ. എല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിക്കും.
സംസാരിക്കും.
അപ്പോൾ ഗസ്റ്റ് വന്നാലായാലും എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ആരായാലും ഒരുമിച്ച് ഒരു ഭാഗത്ത് കാണണമെന്നാ. ഇപ്പൊ അവിടെ കുറച്ച് പേര് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാം.
മജ്ലിസിൽ പാട്ടൊക്കെ പാടാ,
കുട്ടികളൊക്കെ ആണെങ്കിൽ TV കാണാം. പക്ഷെ എല്ലാവരും തമ്മിലൊരു
കണക്ടിവിറ്റി ആവും. അതപ്പോൾ നമ്മൾ ഒരു കൂട്ടു ഫാമിലി ആണെങ്കിൽ ഇപ്പോൾ ആരെയും വന്നാൽ അപ്പുറത്ത് കുറച്ച് ആൾക്കാർ മൊബൈലിൽ ഇരിക്കുന്നു, ഇപ്പുറത്ത് മൊബൈലിൽ ഇരിക്കുന്നു, ഒരു ടച്ച് ഇല്ലാതായി പോകും.
കണക്ഷൻ ഉണ്ടാവും.
പക്ഷേ ഇവിടെ പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് ആ സോഫയിൽ ഇരിക്കുക, കുറച്ച് ചെറുപ്പക്കാർക്ക് ഈ മജ്ലിസിൽ ഇരുന്ന് പാട്ട് പാടാം, ഭക്ഷണം കഴിക്കുന്ന പ്രിയരായിട്ടുള്ള ആളുകൾക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം.
അതെ,
അതല്ലാത്ത കുട്ടികൾക്ക് ഇവിടെ പ്ലെയർ, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇവിടെ കളിച്ച് നടക്കും ചെയ്യാം അല്ലേ?
എല്ലാവരും കൂടി ഒരുമിച്ച് കാണാം. അതെ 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 അതെ.
എല്ലാവരും കൂടെ കസിൻസ് ഒക്കെ പാടെ ഒത്തുചേരുമ്പോൾ ഒരുപാട് മക്കളൊക്കെ വരുമല്ലോ. എത്ര രസകരമായിട്ടുള്ള ഒരാൾ. സത്യത്തിൽ ഒരു വീട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതും അതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ളത് ആ കോമൺ അമ്യൂണിറ്റീസ് ആണ്. കാരണം നമ്മളെപ്പോഴും ബെഡ്റൂം ഭംഗി ഉണ്ടായിരിക്കണം, സൗകര്യം ഉണ്ടായിരിക്കണം. പക്ഷേ ഇതാണ് നമ്മളെപ്പോഴും യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇവിടെ ഇത്രയും മനോഹരമായിട്ടൊരു നാലുകെട്ട് പോലെ സെറ്റ് ചെയ്യാൻ കാരണം
അത് ഹസ്ബൻഡിന്റെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഹസ്ബൻഡിന് പച്ചപ്പിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
യെസ്.
വെളിച്ചം വരണം, നന്നായി വീടിനകത്തേക്ക് വെളിച്ചം വേണം, പകൽ സമയത്ത് ഒരിക്കലും ലൈറ്റ് ഇടാൻ പാടില്ല.
ആ ആളുടെ കണ്ടീഷൻ.
അതൊക്കെയാണ് ആളുടെ ഇഷ്ടങ്ങള്.
ആകെ ഹവ മിട്ടി പാനി എന്നാണ് ഒരു മനുഷ്യനെ പോസിറ്റീവ് എനർജി ആക്കി മാറ്റുന്നത് വെള്ളവും വെളിച്ചവും പച്ചപ്പൊക്കെയാണ്. കാരണം ഇത് റെയിൻ കറക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്. ഫ്രണ്ടേജ് ഓപ്പൺ ആണ്, എന്നാൽ വീട്ടിലുള്ള ആളുകൾക്ക് പ്രൈവസി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്ലാന്റ്സ് കൊടുത്തിട്ട് ആ ഒരു അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തില്ലേ, അത് പച്ചപ്പ് കൊണ്ടാണ്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ നാലുകെട്ടാണ്.
കോട്ടയാണ്.
അവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പുസ്തകം എഴുതുന്ന ആളുകളൊക്കെ ആണെങ്കിൽ രണ്ട് വരി കവിത അറിയാതെ വരും, ശരിയല്ലേ?
ഇക്കടെ പെങ്ങള് നന്നായി കവിത എഴുതുന്ന ആളാ, ജാസ്മിൻ, ജാസ്മിൻ പുഷ്പവനം.
ആളാണല്ലേ? പെങ്ങളെ പേരെന്താ? നിങ്ങളെ ജാസ്മിനെ, അതുപോലെ നിങ്ങളെ ജാസ്മിനെ പോലെ കവിത എഴുതുന്ന ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോഴത്തെ ഒരു പുസ്തകം എഴുതിയിരുന്നു, നടന്നു തീരാതെ എന്നുള്ള. ആ പുസ്തകത്തിൽ എൻ്റെ കഥകൾ പറയുന്നുണ്ട്. ആ പുസ്തകം വായിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക, പുസ്തകം കൊറിയർ അയക്കുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മജ്ലിസാണ്. നമുക്ക് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ മജ്ലിസാണ്. ഈ മജ്ലിസിൽ ഇങ്ങനെ ഇരിക്കുക, ഈ സോഫയിൽ ഇരിക്കുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് കൂട്ടുകാരെ കൂടെ തമാശ പറഞ്ഞ്, അനാൻഷാനെ പോലത്തെ ഒരു കൂട്ടുകാരൊക്കെ നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സജീർ കൊപ്പറത്തിനെ പോലത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തമാശ പാട്ടൊക്കെ പാടിയാൽ ഭയങ്കര രസമായിരിക്കും. അതും മഴ സമയത്ത് അവിടെ വെള്ളം ചാടുന്ന ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഒരു റൊമാൻറ്റിക് ഫീൽ മനസ്സിലാവുള്ളൂ. ഇതിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ പോലത്തെ ആളുകൾക്ക് ചാടി കയറാൻ പറ്റും, കുറച്ച് കാലം കഴിഞ്ഞാൽ കയറാൻ പറ്റൂല അല്ലേ? അങ്ങനെ ഒരു പോരായ്മ എനിക്ക് ഇതിന് തോന്നിയിരുന്നു. സ്റ്റെപ്പൊന്നുമില്ലല്ലോ. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഒരു ഹിഡൻ ആയിട്ട് ഒരു സ്റ്റെപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇക്ബാൽക്കാന്റെ ബുദ്ധി കണ്ടാ. ഇതിങ്ങനെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റെപ്പിനകത്ത് തന്നെ കയറി പോകാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു അറേബ്യൻ മജ്ലിസാണ് ഈ വീട്ടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകണ്ട. ആ രണ്ട് സ്ലൈഡിങ് ഡോറും കൂടെ തുറന്നിട്ട് ബാക്കിലെ വിൻഡും കൂടെ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പക്ക പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഫീലാണ് ഈ വീടിന് കിട്ടുക. ഇതിൻ്റെ ഹൈലൈറ്റ് എനിക്ക് പറഞ്ഞിട്ട് തീരുന്നില്ല കേട്ടോ. അത്ര രസകരമായിട്ടാണ് ഈ വീടിൻ്റെ എല്ലാ ഭംഗിയും കൂടെ ആവാഹിച്ചിട്ടാണ് ഈ ഡൈനിങ് ഹാളിൽ അല്ലെങ്കിൽ ലിവിങ് കം മജ്ലിസിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ TV unit ആണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോൾ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആയി കിടക്കുന്ന നാലുകെട്ടാണ്. ഇതിലൂടെ വെള്ളം ഇങ്ങനെ വന്ന് ചാടും. നല്ല പ്ലാന്റ്സുകളാണ്. UPVC window ഇതാണ്, സ്ലൈഡിംഗ് ഡോറാണ്. എന്ത് തരം പ്ലാന്റ്സുകളാണ് ഇത്രയും വെച്ചിട്ടുള്ളത് ഇവിടെ പറയാൻ പറ്റുമോ?
ഇത് ഹെലിക്കോണിയ എന്ന് പറയും.
ആ
ഹെലിക്കോണിയ വർഗത്തിൽപ്പെട്ട ചെടികളാണ്.
ആ
ട്രോപ്പിക്കൽ സ്റ്റൈലിലുള്ള ചെടി.
ഇതിന് വെള്ളം വെളിച്ചവും നിർബന്ധമാണോ?
ആ,
അതുകൊണ്ടായിരിക്കും ഇവിടെ വെച്ചിട്ടുള്ളത് അല്ലേ? കാരണം ഡയറക്റ്റ് വെള്ളം വെളിച്ചം കിട്ടുമല്ലോ.
ഇത് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയും ഇതിന്.
ഇത് ഗോൾഡൻ കാസ്കേഡ്. പക്ഷെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പ്രശ്നമല്ലേ?
താല്പര്യമാണ് അതിന്റെ കാര്യം.
താല്പര്യമല്ലേ?
താല്പര്യമുള്ളവർക്ക് ഇതൊരു പ്രശ്നമല്ല.
അല്ല, അതെ, അതാണ് ആ ഒരു വാക്ക് അടിവരയിടണം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനത്തെ പ്ലാൻസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടാണ്.
നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം എവിടെയെങ്കിലും ഒരു സംഭവം കണ്ട് അത് അതേപടി കൊണ്ടുവന്ന് വെച്ചാൽ ചിലപ്പോൾ അതുപോലെ നിന്നോളണമെന്നില്ല.
എൻ്റെ വീട്ടിൽ ഫിഷ് പോണ്ട് ഉണ്ടാക്കിയാക്ക് പിന്നീട് അത് പച്ച കളറായിട്ട് ഉമ്മ ചീത്തറായിട്ട് പൂട്ടിയൊക്കെ വന്നു. അതന്നെ അവസ്ഥ.
അതെ അതെ, നമുക്കിഷ്ടമുള്ളവരാണെങ്കിൽ എത്ര ബുദ്ധിമുട്ട് സഹിച്ചും മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
ഇത് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് മെയിൻറ്റെയിൻ. എത്ര ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്?
10 മാസം.
10 മാസമായി, ഏകദേശം ഒരു നിയർ ഒരു കൊല്ലത്തിനടുത്തു. ഇത്രയും ഭംഗിയായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ സമീറ മാഡത്തിന് ഒരു സല്യൂട്ട് ഉണ്ട് കേട്ടോ.
Thank you.
ഒരു ക്യൂട്ടായിട്ടുള്ള ഇംഗ്ലീഷ് കിച്ചൺ കാണാം, വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്ന മാർക്കുള്ള കിച്ചൺ. സമീറത്താതെ ചോദിക്കുക, വൈറ്റിലാണല്ലോ കിച്ചൺ ചെയ്തിട്ടുള്ളത്, എന്താണ് ഇതിന്റെ ഒരു നിങ്ങൾക്ക് ഉണ്ടായത്?
വൈറ്റ് ആകുമ്പോൾ എന്തഴുക്കുണ്ടെങ്കിലും പെട്ടെന്ന് കാണാൻ പറ്റും, പെട്ടെന്ന് നമ്മൾ ക്ലീൻ ചെയ്യും. അതാണ് അതിന്റെ ഏറ്റവും നമ്മളെ മൂഡ് എത്തുന്ന ഒരു കാര്യമല്ല.
പോസിറ്റീവ്. നമ്മൾ ഒരു വീട്ടിൽ കിച്ചൺ വൈറ്റ് ചെയ്യുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഞാൻ പറയുമ്പോൾ കിച്ചണാണ് ഏറ്റവും കൂടുതൽ ചളി പിടിക്കാനും കറ പിടിക്കാനൊക്കെ സാധ്യതയുള്ള സ്ഥലമാണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു പണി തരും ഫസ്റ്റ്. സെക്കൻഡ്, ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു നല്ല ഒരു പ്ലസൻറ്റ് ലുക്കായിരിക്കും, എപ്പോഴും ഒരു വൈബ്രേഷൻ, പോസിറ്റീവ് വൈബ് ഉണ്ടാവും. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന ചിമ്മിണി ഹോബ്, ഫേബർ ചിമ്മിണി ഹോബായാലും ഇവിടെ മാത്രമേ ഗ്രേ ടൈൽ ഇട്ടുള്ളൂ. ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ ഈ വീട്. ഇവിടെ ഒരു ബേബിൻ്റെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൂട്ടക്കാരോ കുടുംബക്കാരോ വേണ്ടപ്പെട്ടവരൊക്കെ വരികയാണെങ്കിൽ അവർക്ക് നമ്മളൊരു ജ്യൂസ് അടിച്ച് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കാനും അവർക്ക് പറ്റുന്ന അത്രയും ഫാമിലിയൊക്കെ വരുമ്പോൾ ഇരിക്കാൻ പറ്റും.
പൊതുവേ നമ്മളോട് നല്ല അടുത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ, ഗസ്റ്റ് വരുമ്പോൾ അവർ നേരെ ലിവിങ് റൂമിലൊന്നും ഇരിക്കാണ്ട് നമ്മളെ പിന്നാലെ ഇങ്ങോട്ട് പോരുക ചെയ്യുക, നേരെ കിച്ചണിൽ വന്നിരിക്കുക ചെയ്യുക അവര് പൊതുവെ.
യെസ്, അപ്പോൾ ഇവിടെ അതെ, അപ്പോൾ നമ്മളെ കസിൻസും കസിൻ ബ്രദേഴ്സും അതേപോലെ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോൾ അവരവിടെ ഇരിക്കാൻ നമ്മൾ സെപ്പറേറ്റ് ആവില്ല. നമ്മൾ എന്ത് പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിലും നമ്മളെ കൂടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതും ഒരു ഇവിടെ ഒരു വിൻഡോ കൊടുത്തോടുകൂടെ ആരവിടുന്ന് വരികയാണെങ്കിലും നമുക്ക് കാണാനും പറ്റുന്ന രീതിയിൽ നല്ല വെളിച്ചമുള്ള വായുസഞ്ചാരമുള്ള ഒരു കിച്ചണാണ് സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ ഇല്ലാതെ ഒരു വീടിന്റെ റൂം ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബെഡ്റൂമിൽ എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനമാണ് ഈ ബേവിന്റെ എന്ന് പറയുന്നത്. നമുക്ക് ഒന്നിരുന്ന് സംസാരിക്കാൻ, കൊച്ചു കൊച്ചു വർത്തമാനം പറയാൻ, തമാശ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് എപ്പോഴും ബെഡിന്റെ സൈഡിൽ കിട്ടുന്ന ഒരു സ്പേസ് ഇതിപ്പോൾ ഓൾറെഡി ബിൽഡ് ചെയ്തപ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിന് സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ വാർഡ്രോബ്സിന്റെ സൈഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതാണ് ബെഡ്റൂമിലൊരു ബേ വിൻഡോ. ഈ ബെഡ്റൂമിലെ ഹൈലൈറ്റ് അതാണ് ഈ ഗ്രേ മാറ്റ് വിരിച്ചിട്ടുള്ള ഈ ബേ വിൻഡോ. നല്ല ഇരിക്കാൻ സൗകര്യം കേട്ടോ, കെടുക്കാൻ വേണമെങ്കിൽ സൗകര്യമുള്ള ഒരു അടിപൊളി ബേ വിൻഡോ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വൈറ്റ്നസ്സും ഇതുമാണ്. ഇതിന്റെ ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. വളരെ കളർഫുൾ ആയിട്ടുള്ള ബാത്റൂം ഒന്നല്ല ചെയ്തിട്ടുള്ളത്, വളരെ ഗ്രേയിൽ ഡാർക്ക് ഗ്രേ സിംഗിൾ ഗ്രേ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ലൈറ്റ്സും അതുപോലെ വിൻഡോയും അതുപോലെ സ്പേസർ ടെപ്പോക്സ് ഒക്കെ ചെയ്ത് വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ഒക്കെ കൊടുത്തുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിനോട് കൂടെ അറ്റാച്ച് ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ്. ആർക്കും എത്ര നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. അറേബ്യൻ മജ്ലിസ് പോലെയാണ്. ഇവിടെ നല്ല രസമായിട്ട് ഒരു ഹാർമോണിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ മുംബൈൻ്റെ പാട്ടൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് പാടി ആസ്വദിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. നല്ല രസമായിട്ട്. എങ്ങനെയാണ് ഈ വീട് കണ്ടിട്ട് നിങ്ങളെ സുഹൃത്തുക്കളുടെ ഒക്കെ അഭിപ്രായം എന്താ?
നല്ല ഇഷ്ടമാണ്, നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കാറ്റ് വെളിച്ചം, പിന്നെ നല്ല പച്ചപ്പുണ്ട്, നല്ല ഇഷ്ടമായി.
ഇഷ്ടമാണ്.
എന്നൊക്കെ പറയാറുണ്ട്.
എല്ലാവരും
വരുന്ന എല്ലാവരും നല്ല കമൻസാണ് കിട്ടിയിട്ടുള്ളത്.
അത് ഇവിടെ വന്നാൽ പോകാൻ തോന്നില്ല അല്ലേ? നമ്മളിങ്ങനെ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ ഇപ്പോൾ ഇക്ബാൽക്കൊക്കെ ഗൾഫിലൊക്കെ നല്ല വർക്ക് ചെയ്ത് നാട്ടിലേക്ക് വരുമ്പോൾ നാട് വിട്ട് പോലും ഭയങ്കര മിസ്സിങ് ആയിരിക്കും. കാരണം ഇത് ഭയങ്കര ഫീൽ ചെയ്യുന്ന രീതിയിലാണ് വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒരുപാട് 12 റൂം 6 റൂമൊക്കെ ഉള്ള വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് 2 റൂമേ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുള്ള സാധനം ചെയ്തിട്ടുള്ളൂ. പക്ഷേ സൗകര്യങ്ങൾ ഒരുപാട് ചെയ്ത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. സിൽവാനിൽ എങ്ങനെ എത്തിപ്പെട്ടത്?
ഞങ്ങൾ ടൈലിങ്ങനെ നോക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ സിൽവാനിൽ കയറിയ ഒരു തവണ. അപ്പോൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവിടെ കണ്ടു. ഞങ്ങൾ മനസ്സിലുള്ള കുറേ സംഭവങ്ങൾ അവിടെ കണ്ടു.
സിൽവാന്റെ ക്യാപ്ഷൻ എന്താ അറിയോ? മനസ്സിലുണ്ടോ സിൽവാനിലുണ്ട് എന്നാണ്.
ആഹാ, ഓക്കെ,
സത്യം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയില്ലേ?
അത് കിട്ടി. അപ്പോൾ ഞങ്ങൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു.
സിൽവാൻ ഇതിന് മുന്നേ നിങ്ങൾക്ക് അറിയായിരുന്നു അവിടെ പോകുന്നതിന് മുമ്പ്?
കേട്ടിട്ടുണ്ട്, നല്ല കളക്ഷൻ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട് സിൽവാനെ കുറിച്ച്.
ഇക്ക എൻ്റെ സബ്സ്ക്രൈബറാണ്, അറിയോ?
ആണ്,
ആ ഇക്ബാൽക്ക് എന്നോട് പറഞ്ഞു നിങ്ങളെ സബ്സ്ക്രൈബറാണ്.
അതെ അതെ അതെ.
സിൽവാന്റെ ഒരുവിധം ബിസിനസ്സൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മളെ YouTube ചാനലിലൂടെ ജെന്യൂനായിട്ട്.
ഉം.
ഇപ്പം ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്ന അഭിപ്രായം കേട്ടിട്ട് കേരളത്തിലെ 14 ജില്ലയിലും വീടെടുക്കുന്ന ആളുകൾ ഇത് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉം, ഉം.
ഇതൊരു വീടൊരുക്കി 10 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ വീടെടുക്കാൻ പറ്റുന്നത്. അവരെ വീടെടുക്കാൻ വന്നത് 1 മാസം കഴിഞ്ഞിട്ട്. 10 മാസം കഴിഞ്ഞിട്ട് പ്രൊഡക്റ്റ് മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഇരുത്തി തരുമോ?
ഇല്ല.
ഇരിക്കാനയക്കൂല. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് ഇതിലൂടെ നമ്മൾ അഷ്യൂർ ചെയ്യുന്നത്. 360 ആണ് നമ്മളെ വീട്ടുകാരുടെ അഭിപ്രായം പറയുന്നു, ടൈൽ പണിയെടുത്ത ആളുകളുടെ അഭിപ്രായം കേൾക്കുന്നു, എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്, ഇന്റീരിയർ ഡിസൈനർ അഭിപ്രായം കേൾക്കുന്നു, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം കേൾക്കുന്നു. അതാണ് സിൽവാൻ്റെ ഒരു ക്വാളിറ്റി. ഇത് 14 ജില്ലയിലുണ്ട്, 5 രാജ്യങ്ങളായിട്ട് 25 ഷോറൂമുമായി. കാരണം നിങ്ങളെപ്പോലുള്ള നമ്മളെ വീഡിയോ കണ്ട് സിൽവാനിൽ വിശ്വാസം അർപ്പിച്ച ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ക്വാളിറ്റി വേണ്ടേ, എന്നാലും നമുക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് ഒന്ന് പറയാൻ പറ്റുള്ളൂ.
ഷുവർ.
എന്തായാലും നിങ്ങൾ സിൽവാൻ്റെ പാർട്ടായി വന്നതിൽ ഇക്ബാൽക്കാക്കും നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമറെ ഫാമിലി നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും വീടെടുക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങളെ വീട് കണ്ടിട്ടാണ് നമ്മളെ ഷമീമ മേഡമൊക്കെ വന്നത് അല്ലേ? നിങ്ങളെ വീട്ടിലേക്ക് ആരെങ്കിലും കുടുംബത്തിൽ വീടെടുക്കുമ്പോൾ സിൽവാൻ സജസ്റ്റ് ചെയ്യുമോ?
യെസ്, ഉറപ്പായിട്ടും.
കാരണം എന്താ?
ഞങ്ങൾക്ക് നല്ല സിൽവാനിൽ നല്ല അവിടുത്തെ കുട്ടികളുടെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ സർവീസ് വളരെ നല്ലതായി തോന്നി.
സർവീസ് പൊളിയാണ്. യെസ്,
ടൈൽ ഇതേപോലെ കുറച്ച് കുറവ് വന്നാലൊക്കെ അവർ പെട്ടെന്ന് വിളിച്ചാൽ അപ്പം തന്നെ സാധനം എത്തിച്ചു തരും.
ആ
ആ കറക്റ്റ് സമയത്തേക്ക് എത്തിച്ചു തരും.
ആ ഉണ്ടായിട്ടില്ല.
അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
സർവീസാണ് ഇന്ന് എല്ലാവർക്കും വേണ്ടത് അല്ലേ?
സർവീസ് വളരെ നല്ലതായിട്ട് തോന്നി.
ഇത് കേരളത്തിലെ 14 ജില്ലയിലുള്ള ആളുകളോട് ചോദിച്ചാലും നിങ്ങളോട് പറയാൻ പോകുന്നത് സിൽവാൻ്റെ സർവീസാണ്. ഒരു പ്രൊഡക്റ്റ് നന്നായിരിക്കണം, നല്ല സർവീസ് ആയിരിക്കണം എന്നാൽ നിങ്ങൾക്ക് വയനാട്ടിൽ നിന്ന് പോലും കസ്റ്റമർ വരുന്നവർക്ക്, പണ്ടാരെ പറയുന്നു പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് പോലും എലി വരും എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊക്കെ നല്ല പ്രൊഡക്റ്റും നല്ല സർവീസും ഉണ്ടോ വേൾഡിൽ എവിടെയാണെങ്കിലും നിങ്ങളെ തേടി നല്ല കസ്റ്റമർ തേടി വരും എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത്രയും സർവീസ് ചെയ്ത സിൽവാൻ ഫാമിലിയിലെ സ്റ്റാഫുകൾക്കും ഞാനൊരു സല്യൂട്ട് അടിക്കുകയാണ്. നമ്മളെ സെലക്ട് ചെയ്ത നിങ്ങൾക്കും നന്ദി. ഇത് ഇത്രയും മനോഹരമായിട്ട് വിരിച്ചിട്ടുള്ള ഇതിൻ്റെ വർക്കേഴ്സിനും ഒരു സല്യൂട്ട്. ഇത് സഹായിച്ച നിങ്ങൾ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്, ഇന്റീരിയർ ഡിസൈനറൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഒരു സല്യൂട്ട്. Thank you ഇക്ബാൽക്ക, thank you Sameera madam.
ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത നിങ്ങളെ ഷോപ്പിലെ ജീവനക്കാരോടും വളരെയധികം നന്ദിയുണ്ട്.
Thank you. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. Thank you.
എൻ്റെ പേര് ഇക്ബാൽ എന്നാണ്. 10-20 വർഷമായി ഗൾഫിലാണ്. 25 വർഷത്തോളമായി. നാട്ടിലൊരു ചെറിയ വീടുണ്ടാക്കണം എന്നുണ്ടായിരുന്ന സ്വപ്നം ഉണ്ടായിരുന്നതാണ് എനിക്കും വൈഫിനും. അപ്പോൾ ഒരു വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു സ്വപ്ന വീടാണത്. എന്ത് വന്നാലും വേണ്ടില്ല, അത് അൽഹംദുലില്ലാ, അത് നല്ല ക്ലിയർ ആയിട്ട് എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആയി. അതിൽ മെറ്റീരിയൽസൊക്കെ നാട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ എല്ലാം അറേഞ്ച് ചെയ്തത്. ദൂരത്തുനിന്ന് അവിടെ നിന്ന് എടുത്തിട്ടില്ല. ടൈൽസ് എല്ലാം നമ്മളെ സിൽവാനിൽ നിന്നാണ് എടുത്തത്. സിൽവാൻ അവരുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മളെടുത്ത മെറ്റീരിയൽ കഴിയുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാലും അവർ പെട്ടെന്ന് എത്തിച്ചേരുക. അങ്ങനെ നല്ല സർവീസ് ആയിരുന്നു സിൽവാൻ്റെ. Anyway, thanks to Silvan, thanks to all.